ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ചെടിച്ചട്ടി വാങ്ങിക്കാനായിട്ട് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു പ്ലാന്റിൻ്റെ നഴ്സറി പോയിരുന്നു കേട്ടോ. പക്ഷേ ചട്ടിക്കൊക്കെ നല്ല റേറ്റാണ് അവിടെ. ഈ കാണുന്ന ചട്ടിക്ക് തന്നെ മുപ്പത്തഞ്ച് രൂപയാണ്. ഇതിലും കുറച്ച് വലുതിന് നാൽപ്പത്തഞ്ച് അമ്പത് വരെയൊക്കെ വരും. പക്ഷേ നമുക്ക് ഹോൾസെയിലായിട്ടുള്ള കടയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇരുപത് രൂപക്കൊക്കെ ഈ ചട്ടി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ. പിന്നെ അവിടെ നിറച്ചും ചെടികളായിരുന്നു. ചെടി കണ്ടാൽ നമ്മൾ വിടത്തില്ലല്ലോ. അപ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. വിൻക പ്ലാന്റിൻ്റെ റെഡ് വാങ്ങിക്കാനായിരുന്നു ഞാൻ പോയത്. പക്ഷേ റെഡ് കിട്ടിയില്ല. റെഡ് സ്റ്റോക്ക് തീർന്നേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു മജന്ത കളറിലെ വിൻകയാണ് കിട്ടിയത്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു അത്, പക്ഷേ അത് ചീത്തായി പോയിരുന്നു. ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ അടുത്തത് ചെമ്പരത്തിയാണ്. ചെറിയ പൂവായിട്ട് നിൽക്കണ ചെമ്പരത്തിയില്ലേ, അതൊരെണ്ണം വാങ്ങിച്ചു കേട്ടോ. ഇതിന് നാൽപ്പത് രൂപയാണ്, വിൻകക്ക് മുപ്പത് രൂപയും. അപ്പോൾ ഇത് രണ്ടും വാങ്ങിച്ചു. ഇനി ഇതിപ്പോൾ ഈ പോട്ടിലോട്ടൊക്കെ മാറ്റി വെക്കണം. ഒരു പോട്ടേ ഉള്ളൂ. അതിലേക്ക് നമ്മൾ ഈ ചെമ്പരത്തി വെക്കാമെന്ന് വിചാരിച്ചു. അധികം ഹൈറ്റ് വെച്ചൊന്നും പോകത്തില്ല. ചെറിയ പൊക്കമായിട്ട് നിന്നിട്ട് കുറേ പൂക്കളുണ്ടാകും. അപ്പോൾ ഇതിപ്പോൾ ചാണാപ്പൊടിയും കൽപ്പൊടിയും കൂടി മിക്സ് ചെയ്തെടുത്തേക്കണേ കേട്ടോ. ഇതിലേക്ക് നമുക്കിനി അതിങ്ങോട്ട് ഇറക്കി വെക്കണം. വേര് പൊട്ടാത്ത രീതിയിൽ വേണം നമുക്കത് പൊട്ടിച്ചൊക്കെ എടുക്കാൻ കേട്ടോ. കുറേ ചെടികളൊക്കെ കുറേ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ നല്ല റേറ്റായത് കാരണം ഞാൻ വാങ്ങിച്ചില്ല. ഞാനാകെ അൻപത് രൂപ കൂടുതലുള്ള ചെടികളൊന്നും വാങ്ങിക്കത്തില്ല കേട്ടോ. മുപ്പത് ഇരുപത് അത്ര ഉള്ളതൊക്കെ വാങ്ങിക്കുള്ളൂ. പിന്നെ അത് ഞാൻ നോക്കി നല്ലോണം വളമൊക്കെ ഇട്ട് കൊടുത്ത് വലുതാക്കിയൊക്കെ എടുക്കും. ഇതിപ്പോൾ മാറ്റിയപ്പോൾ കണ്ടോ നല്ലോണം വേര് പിടിച്ചിട്ടുണ്ട്. ഇതിന് രണ്ട് ദിവസത്തേക്ക് വെയിൽ കൊള്ളാത്തടത്ത് വെക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.